അധ്യാത്മരാമായണം ലളിതാർത്ഥ ചിന്ത ഭാഗം പതിനെട്ട്. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. രാവണൻ മുതലായ രാക്ഷസന്മാരുടെ ഭാരം കൊണ്ട് ദുഃഖിതയായ ഭൂമിദേവി പശുവിന്റെ രൂപം ധരിച്ച് ദേവന്മാരോടും താപസന്മാരോടുമൊപ്പം ബ്രഹ്മലോകത്തിലെത്തി കരഞ്ഞുകൊണ്ട് തന്റെ സങ്കടം ബ്രഹ്മാവിനെ അറിയിച്ചു. ബ്രഹ്മാവ് അല്പനേരം ആലോചിച്ചതിന് ശേഷം ഈ വേദനയെല്ലാം വേദനായകനായ വിഷ്ണുവിനോട് പറയുകയേ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞു. ദേവന്മാരോടൊപ്പം എന്നെയും കൂട്ടി ബ്രഹ്മാവ് പാൽക്കടൽ തീരത്തെത്തി. ദേവർഷിമാരും ബ്രഹ്മാവും ഭക്തിപൂർവം പുരുഷസൂക്തം ചൊല്ലി മഹാവിഷ്ണുവിനെ സ്തുതിച്ചു. അപ്പോൾ പതിനായിരം സൂര്യന്മാർ കിഴക്കുതിച്ചുയരുന്നതുപോലെ തേജോമയനായ ശ്രീ പത്മനാഭനെ ബ്രഹ്മാവിനെ കാണാൻ കഴിഞ്ഞു. മുക്തന്മാരായ സിദ്ധയോഗികൾക്ക് പോലും കാണാൻ പ്രയാസമുള്ള ഭഗവാന്റെ മനോഹരവും പൂനിലാവ് പോലെ പുഞ്ചിരിയോടുകൂടിയതും ചന്ദ്രമണ്ഡല തുല്യമായതും താമരപ്പൂവിതൾ പോലുള്ള കണ്ണുകളുള്ളതുമായ സുന്ദര രൂപവും ഇന്ദ്രനീലക്കല്ലിന്റെ നിറവും ലക്ഷ്മി ദേവിയുടെ വാസസ്ഥാനവും വന്ദിക്കപ്പെടേണ്ടതും ആനന്ദദായകവും ശ്രീവത്സമെന്ന മറുവുള്ളതുമായ മാറിടവും ഭക്തിയുള്ളവരോട് വാത്സല്യമുള്ളതും സമസ്ത ജനങ്ങൾക്കും ആനന്ദം നൽകുന്നതും സജ്ജനങ്ങളാൽ സേവിക്കപ്പെടുന്നതും മായാപാദപങ്കജത്തോടു കൂടിയതും മേരുപർവ്വതത്തിന് തുല്യമായ കിരീടം, ശോഭിക്കുന്ന കർണാഭരണങ്ങൾ, മുത്തുമാല, കേയൂരം, അങ്കദം, കടകം, അരഞ്ഞാൺ, വള, മോതിരം തുടങ്ങിയ ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടതും ലക്ഷ്മിയുടെ മനസ്സിനെ ആകർഷിക്കുന്നതും കരുണയുടെ ഇരിപ്പിടമായതും ആയിട്ടുള്ള വിഷ്ണുവിന്റെ മനോഹര രൂപം കണ്ട് പരമാനന്ദം പൂണ്ട ബ്രഹ്മാവ് മധുരവും സ്ഫുടവുമായ ഭാഷയിൽ ഇങ്ങനെ സ്തുതിച്ചു. ശിവൻ രാമായണ കഥ പറയുന്നു. പങ്ക്തി കന്ദരമുഖരാക്ഷസവീരന്മാരാൽ സന്തതം ഭാരേണ സന്തപ്തയാം ഭൂമിദേവി ഗോരൂപം പൂണ്ട് ദേവതാപസഗണത്തോടും സരസാസനലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം. വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൾ വേദാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്ന് വേദനം ചെയ്യുകയഞ്ഞേ മറ്റൊരു കഴിവില്ല സാരസോത്ഭവനേവം ചിന്തിച്ചു ദേവന്മാരോടാരൂഢഖേദം തമ്മേ കൂട്ടിക്കൊണ്ടങ്ങു പോയി. ക്ഷീരസാഗരതീരം പ്രാപിച്ചു ദേവമുനിമാരോടുകൂടി സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ. ഭാവനയോടും കൂടി പുരുഷ സൂക്തം കൊണ്ട് ദേവനെ സേവിച്ചിരുന്നിടിനാൻ വഴി പോലെ. അന്നേരം ഒരു പതിനായിരം ആദിത്യന്മാർ ഒന്നിച്ചു കിഴക്കുതിച്ചുയരുന്നതുപോലെ പത്മസംഭവൻ തനിക്കൻപോടു കാണായി വന്നു. പത്മലോചനനായ പത്മനാഭനെ മോതാൽ മുക്തന്മാരായുള്ളൊരു സിദ്ധയോഗികളാലും ദുർദശമായ ഭഗവദ്രൂപം മനോഹരം. ചന്ദ്രികാമന്ദസ്മിത സുന്ദരാനനപൂർണ ചന്ദ്രമണ്ഡലം അരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരം ഇന്ദിരാ മനോഹരം മന്ദിരവക്ഷസ്ഥലം വന്ധ്യമാനന്ദോദയം വത്സലാഞ്ജനവത്സം പാദപങ്കജ ഭക്തവത്സലം സമസ്തലോകോത്സവം സൽസേവിതം മേരുസന്നിഭകിരീടോദ്യൽ കുണ്ടലമുക്താഹാര കേയൂരാംഗത കടക കടിസൂത്ര വലയാങ്കുലീയകാദ്യഖില വിഭൂഷണ കലിതകളേ പരം കമലാമനോഹരം കരുണാകരം കണ്ട് പരമാനന്ദം പൂണ്ട് സരസീരുഗഭവൻ മധുരസ്ഫുടാക്ഷരം സരസപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.